Santhwanam വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം. ധർമ്മന്റെ എൻഗേജ്മെന്റിന്റെ ഒരുക്കങ്ങള് ദേവമംഗലത്ത് നടക്കുന്നുണ്ട്. ബാലൻ ഗോമതിയോടും മറ്റുള്ളവരോടും പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വേണം, ഒരാഴ്ചത്തെ ഗ്യാപ്പല്ലേ ഉള്ളൂ. അതുകൊണ്ട് സ്വർണവും ഡ്രസ്സും ഒക്കെ എടുക്കാൻ ഗോമതി തന്നെ പോയാ മതി. അല്ലളിയ, ഞാൻ കൂടെ പോണ്ടേ? നീയോ? നീ എന്തിനാ പോകുന്നേ? അല്ല, എന്റെ എൻഗേജ്മെന്റ് അല്ലേ, അപ്പൊ ഡ്രസ്സ് എടുക്കാൻ ഞാൻ കൂടെ പോണ്ടേ? അതിന്റെ ഒന്നും ആവശ്യമില്ല. നിനക്ക് ഡ്രസ്സിന്റെ അളവും കാര്യങ്ങളൊക്കെ നീ ഗോമതിയോട് പറഞ്ഞാ മതി. അവൾ അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡ്രസ്സ് എടുത്തോളും. എന്റെ അളിയ, അളിയനിത് എന്തൊക്കെയാ പറയുന്നേ? ബാലേട്ടാ, അവനോട് പോന്നോട്ടെ, അവന്റെ ഇഷ്ടത്തിന് അവന് ഡ്രസ്സ് എടുക്കാലോ. എന്തെങ്കിലൊക്കെ ചെയ്യ്. ബാലൻ അങ്ങനെ എല്ലാവരെയും ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. ബാലൻ കടയിലോട്ട് പോകുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ബാലൻ നടക്കാനായിട്ട് ഇറങ്ങുമ്പോഴാണ് അച്യുതനും അനന്തനും വരുന്നത്. വണ്ടിയിലായിരിക്കും. ബാലൻ പത്രവും പിടിച്ച് തല താഴ്ത്തി നടന്നുകൊണ്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് അച്യുതൻ പറയുന്നുണ്ട്, കണ്ടോ ഏട്ടാ, അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അവനെ വെറുതെ വിടരുത്. നമ്മുടെ അനിയന്റെ കല്യാണം നടത്താൻ അവനാരാ എന്നൊക്കെ അച്യുതനിങ്ങനെ ഏഷണി കൂട്ടി കൊടുക്കുന്നു. അനന്തൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, വണ്ടി തിരിക്ക്, എനിക്ക് അവനോട് സംസാരിക്കണം. അങ്ങനെ അനന്തനും അച്യുതനും ബാലന്റെ അടുത്തോട്ട് ചെല്ലുന്നു. ബാലന്റെ മുൻപില് വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. എന്താടാ, റോഡിലൂടെയല്ലേ ഓടിക്കുന്നേ, മറ്റുള്ളവരുടെ നെഞ്ചിലൂടെയാണോ? നീ എന്താ എന്നെ കൊല്ലാനായിട്ട് ഇറങ്ങിയതാ? ബാല, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്റെ അനിയന്റെ കല്യാണം നടത്താൻ നീ ആരാടാ? ഞങ്ങളെ നടത്തേണ്ടേ ഞങ്ങളുടെ അനിയന്റെ കല്യാണം, അല്ലാതെ നീയല്ല. അതെന്താന്നറിയോ, അവന് രണ്ട് ഏട്ടന്മാരുണ്ട്. അവർക്ക് അവനെക്കുറിച്ചൊരു ചിന്തയുമില്ല. അവർക്ക് അവരെ കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാ ഞാൻ മുൻനിർത്തി എന്റെ അളിയന്റെ കല്യാണം നടത്തുന്നേ. ദേ, നീ ആവശ്യത്തിന് സംസാരിച്ചാ മതി. എന്നെ മര്യാദയൊന്നും നീ പഠിപ്പിക്കാൻ നിൽക്കണ്ട. ധർമ്മന്റെ കല്യാണം ഞാൻ നടത്തും. എന്റെ ആനന്ദിന്റെ കല്യാണം ഞാൻ എങ്ങനെയാണോ നടത്തിയത് അതേപോലെ ധർമ്മന്റെ കല്യാണവും ഞാൻ നടത്തും. അതില് നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും എടാ, എന്നാ നമുക്കത് കാണാം. ശരി, എന്നാ നമുക്ക് കാണാം എന്നും പറഞ്ഞ് ബാലൻ പോകുന്നു. ദേഷ്യത്തില് അച്യുതനും ആനന്ദനും ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാ അനന്തൻ പറയുന്നുണ്ട്, അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അതെ ഏട്ടാ, അവനെ അഹങ്കരിക്കാനുള്ളതുണ്ടല്ലോ. നമ്മുടെ അനിയൻ അവന്റെ കൂടെയല്ലേ നിൽക്കുന്നേ. അവന്റെ ഇഷ്ടത്തിന് തുള്ളുന്ന ഒരു പാവയല്ലേ നമ്മുടെ അനിയൻ. പിന്നെ ആരെ പറഞ്ഞിട്ട് എന്താ കാര്യം? അങ്ങനെ അവൻ ആ കല്യാണം നടത്തണ്ട. നീ ഒരു കാര്യം ചെയ്യ്, ആ കല്യാണം മുടക്ക്. ഏട്ടാ, ഏട്ടൻ ശരിക്കും പറഞ്ഞതാണോ? അതെ, നീ ആ കല്യാണം മുടക്ക്. അങ്ങനെ ബാലൻ അങ്ങനെ ജയിക്കണ്ട എന്ന് അനന്തം പറയുന്നു.
അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പെൺവീട്ടുകാരെടുത്തു പോയി മോശമായിട്ട് പറയുന്നുണ്ട്. ധർമ്മൻ ബാലന്റെ കടയിലെ വെറും ഒരു ജോലിക്കാരനാ, ഒരു സ്വത്തിലും അവനൊരു അവകാശവുമില്ല, ആ കുടുംബത്തില് ഒരു ജോലിക്കാരന്റെ സ്ഥാനമേ അവനുള്ളൂ എന്നൊക്കെ അവിടെ പോയി സ്വന്തം ഏട്ടന്മാര് തന്നെ പറയാ. അതുകൊണ്ട് തന്നെ പെൺവീട്ടുകാർക്ക് കല്യാണത്തിനോട് താല്പര്യം ഉണ്ടായിരിക്കില്ല. എൻഗേജ്മെന്റിന് മുൻപേയും കല്യാണത്തിന് താല്പര്യമില്ലാത്ത കാര്യം അവര് വിളിച്ച് പറയുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ധർമ്മൻ അമ്മയെ വിളിക്കാനായിട്ട് വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷാവും. തന്റെ ഇളയ മകന്റെ കല്യാണം തീരുമാനിച്ചിരിക്കുകയല്ലേ, എൻഗേജ്മെന്റ് നടക്കാനും പോകുന്നു, അതിന്റെ സന്തോഷം അമ്മയ്ക്കുണ്ടായിരിക്കും. എന്നാ ധർമ്മന് അമ്മയും ഏട്ടന്മാരും ഏട്ടത്തിമാരൊക്കെ തന്റെ എൻഗേജ്മെന്റിന് കൂടണമെന്ന് വലിയ ആഗ്രഹമാണ്. അമ്മയോട് പറയുന്നുണ്ട് ധർമ്മൻ, അമ്മേ, അമ്മ എൻ്റെ എൻഗേജ്മെന്റിന് വരണം, അമ്മ കൂടെ ഉണ്ടാവണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. അമ്മ മാത്രമല്ല ഏട്ടന്മാരും ഏട്ടത്തിമാരൊക്കെ. അവന്മാരുടെ കാര്യം എനിക്കറിയില്ല മോനെ, എന്നാലും എൻ്റെ മോന്റെ എൻഗേജ്മെന്റിന് ഈ അമ്മ എത്തിയിരിക്കും, അതിനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെങ്കിലും എന്ന് അമ്മ വാക്കു കൊടുക്കുകയാണ് ധർമ്മന്. അങ്ങനെ അച്യുതനും അനന്തനും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും മോൻ അവിടെ നിൽക്ക്, അമ്മ ഇപ്പൊ വരായെന്നും പറഞ്ഞ് ഉള്ളിലോട്ട് പോകുന്നു. വരുമ്പോ ഒരു മാല എടുത്തായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഇത് എൻ്റെ മോന് കല്യാണാവുമ്പോ അമ്മ തരാനായിട്ട് വെച്ചതാ, ഇത് മോന്റെ കഴുത്ത് കിടക്കട്ടെ എന്നും പറഞ്ഞ് കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അച്യുതനോ അനന്തനോ അതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ അവിടെ നിന്ന് ധർമ്മം പോകുന്നു. എന്നാ അച്യുതൻ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കിത് എന്തിന്റെ കേടാ, ഇവിടുത്തെ മുഴുവൻ സ്വത്തും അവനങ്ങ് എഴുതി കൊടുക്കുവോ? ചെലപ്പോ ഞാൻ കൊടുത്തെന്ന് വരും. നിങ്ങൾക്കൊക്കെ ഈ വീട്ടിൽ എന്തൊക്കെ അവകാശമുണ്ടോ അതുപോലെ എന്റെ ധർമ്മനുണ്ട് ഇവിടെ അവകാശം. ആ മാല കൊടുത്തേനാണെങ്കിൽ നീ ചോദിക്കാനൊന്നും നിൽക്കണ്ട. നിന്റെ അച്ഛനെ 3 ആൺമക്കളാ, ഒരു പെണ്ണും. പെൺകുട്ടിയെ നിങ്ങൾ ഒഴിവാക്കി, പക്ഷേ എന്റെ ധർമ്മനെ ഒഴിവാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മ അങ്ങനെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് പിറ്റേ ദിവസം എൻഗേജ്മെന്റിന് ഒരുങ്ങുന്ന ദേവിയെയും മീനുവിനെയും മിത്രയെയും ആയിരിക്കും. എല്ലാവരും അതിസുന്ദരികളായിട്ട് ഒരുങ്ങുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഗോമതിയും. അന്നത്തെ ദിവസവും ഒരുക്കുന്നത് ആകാശും ആനന്ദും ആര്യനും അനുവും ചേർന്നായിരിക്കും. എല്ലാവരും ചേർന്ന് മാമനെ അങ്ങ് ഒരുക്കുന്നുണ്ട്. മാമ, ഇപ്പൊ മാമനെ കാണാനേ നല്ല ഭംഗിയുണ്ട് എന്നാ ആനന്ദ് പറയുന്നുണ്ട്. മാമ, എനിക്കൊരു കാര്യത്തിലാ സങ്കടം. എന്താടാ? കല്യാണം കഴിഞ്ഞാല് മാമന് ഞങ്ങളോടുള്ള സ്നേഹം കുറയോ? നീ എന്ത് ചോദ്യടാ, ഇങ്ങനെയൊക്കെയാണോ ചോദിക്കുക? എനിക്കെങ്ങനാ നിങ്ങളോടുള്ള സ്നേഹം കുറയുന്നേ? നിങ്ങളെന്റെ മക്കളെ പോലെയല്ലേ, ആ സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടായിരിക്കില്ല. അല്ല, അമ്മായി വന്നാല് പിന്നെ അമ്മായിക്കായിരിക്കില്ലേ കൂടുതൽ പ്രാധാന്യം കൊടുക്ക? അതുകൊണ്ടാ. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, പിന്നെ നിങ്ങൾക്കാണോ കൂടുതൽ പ്രാധാന്യം തരാ? എന്റെ മാമ, മാമന്റെ സ്വഭാവം മാറിയത് കണ്ടില്ലേ? അല്ല, പിന്നെ ഞങ്ങളുടെ കൂടെ ടെറസിൽ വന്ന് കിടക്കുവോ?
ടെറസിൽ വന്ന് കിടക്കാനോ? ഞാനെന്തിനാ കല്യാണം കഴിഞ്ഞ് നിങ്ങളെ കൂടെ ടെറസിൽ വന്ന് കിടക്കുന്നേ? ഞാനെന്റെ റൂമിലാ കിടക്കൂ. അളിയൻ പറഞ്ഞത് കേട്ടില്ലേ, മോളിൽ എനിക്കായിട്ട് ഒരു റൂം ഉണ്ടാക്കി തരുമെന്ന്. ഞാനും എന്റെ ഭാര്യയും അവിടെ കിടന്നോളാം. അപ്പോ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ ടെറസിൽ വന്ന് കിടന്നില്ലേ? അതിന് നീ എന്നെ കുറ്റം പറഞ്ഞിട്ടെന്താ കാര്യം? ഞങ്ങൾ വിളിച്ചപ്പോ നീ തന്നെയല്ലേ വന്ന് കിടന്നത്. എന്റെ മാമ, മാമനാള് കൊള്ളാലോ. മാമനെ ഇങ്ങനെ കണ്ടാലേ ചിലപ്പോ അമ്മായി ഇന്ന് തന്നെ കൂടെ പോരുമെന്നാ എനിക്ക് തോന്നുന്നേ. അയ്യോ അതൊന്നും വേണ്ട, കല്യാണം നല്ല ഗ്രാൻഡായിട്ട് നടത്തണം. അളിയൻ പറഞ്ഞത് കേട്ടില്ലേ, എന്റെ കല്യാണം ആനന്ദിന്റെ കല്യാണം പോലെ അടിപൊളിയായി നടത്തുമെന്ന്. ഞാൻ അതിനായിട്ടാ കാത്തിരിക്കുന്നേ എന്നൊക്കെ ധർമ്മൻ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്. അമ്പലത്തിൽ വെച്ചായിരിക്കും എൻഗേജ്മെന്റ് നടത്തുന്നത്. എല്ലാവരും അമ്പലത്തിലോട്ട് പോകുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് അമ്മയെ ആയിരിക്കും. അമ്മ മകന്റെ എൻഗേജ്മെന്റ് കൂടാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. എന്നാ മരുമക്കളോടും ഇക്കാര്യം പറയുന്നുണ്ട്. നിങ്ങളെന്താ എന്റെ കൂടെ വരുന്നില്ലേ? അമ്മയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയുന്നതല്ലേ? ഇവിടെ എന്തൊക്കെയാ പ്രശ്നം നടക്കുകയെന്ന് അമ്മയ്ക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അമ്മ പോണമെങ്കില് അമ്മ പൊക്കോ. നമ്മൾ പോയാലും അവര് ഏറിപ്പോയ വഴക്ക് പറയും. ഇനിയിപ്പോ പുറത്താക്കുവാണെങ്കില് അങ്ങ് പുറത്താക്കട്ടെ. നിങ്ങൾക്ക് എന്റെ കൂടെ വരണമെങ്കില് നിങ്ങൾക്ക് എന്റെ കൂടെ വരാം. വേണമെങ്കില് വേഗം പോയി റെഡിയാവ്. എന്നാ മനസ്സില്ലാ മനസ്സോടുകൂടി നന്ദിത റെഡിയായി വരുന്നുണ്ട്. ഈ സമയത്ത് അച്യുതനും അനന്തനും കയറി വരുന്നുണ്ട്. അല്ല, നിങ്ങളെങ്ങോട്ടാ പോകുന്നേ? അത് ഞങ്ങള് അമ്പലത്തിലോട്ട്. അവന്റെ എൻഗേജ്മെന്റ് കൂടാനാണോ നിങ്ങൾ പോകുന്നേ? ഏയ് അതൊന്നുമല്ല. എന്തിനാ നിങ്ങളിങ്ങനെ കള്ളം പറയുന്നേ? ഞങ്ങൾക്ക് നന്നായിട്ടറിയാം നിങ്ങള് ധർമ്മന്റെ എൻഗേജ്മെന്റിന് പോവാണെന്ന്. ഇത്രയൊക്കെ നാണം കെടുത്തിയിട്ടും നിങ്ങളതിന് പോകുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ അനിയനോട് സ്നേഹം ഉണ്ടായിരിക്കില്ല. പക്ഷേ എനിക്ക് അങ്ങനെയല്ല. എന്റെ മോനാ ധർമ്മൻ. അതുകൊണ്ട് ഞാൻ ഈ എൻഗേജ്മെന്റിന് പോയിരിക്കും. അത് കാണണമെന്ന് എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്. ഞാൻ പോവും എന്ന് ഉറപ്പായിട്ടും അമ്മ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന അനന്തം പറയുന്നു, അച്യുത നീ എതിരൊന്നും നിൽക്കണ്ട, അവര് പോട്ടെ. അങ്ങനെ എല്ലാവരെയും പറഞ്ഞു വിടുന്നു. എന്നാ നന്ദിത അമ്മയോട് പറയുന്നുണ്ട്, അല്ല അമ്മേ എന്തു പറ്റി നമ്മളോട് പൊക്കോളാനൊക്കെ പറഞ്ഞത്? ആ എന്തെങ്കിലും ആവട്ടെ, നമുക്കെന്തായാലും എൻഗേജ്മെന്റിന് കൂടിയാ പോരെ എന്നും പറഞ്ഞ് അമ്പലത്തിലെത്തുന്നുണ്ട്. ധർമ്മന്റെ മുഖത്ത് വല്ലാത്ത സങ്കടം ഉണ്ടായിരിക്കും. ധർമ്മനോട് ബാലൻ ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖത്ത് എന്താടാ ഒരു വിഷമം പോലെ? നിനക്കെന്തെങ്കിലും? ബാലേട്ടാ അത് വേറൊന്നുമല്ല, അവന് ഈ എൻഗേജ്മെന്റിന് അമ്മ കൂടെ എടുത്തു വേണമെന്ന് ഒരാഗ്രഹമുണ്ട്. അതെ അളിയ, അമ്മ വരാന്നും പറഞ്ഞിട്ടുണ്ട്. ഇത്ര നേരമായിട്ടും കാണുന്നില്ല. അതുകൊണ്ടാ എനിക്കെന്തോ ടെൻഷൻ പോലെ. ഇനി ഏട്ടന്മാര് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണുമോ എന്നൊരു ഭയം. നീ വിഷമിക്കാതിരിക്കുക, അമ്മ വരാന്നല്ലേ പറഞ്ഞത്, വരുമെന്ന് ഗോമതി പറയുന്നു.
അപ്പോഴായിരിക്കും ഏട്ടത്തിയും അമ്മയും വരുന്നത്. രണ്ടുപേരെയും കാണുമ്പോ ഒത്തിരി സന്തോഷത്തോടു കൂടി അമ്മയും അതുപോലെ ധർമ്മനും ഓടിച്ചെല്ലുന്നുണ്ട്. അമ്മേ, ഞാനാകെ പേടിച്ചിരിക്കുമായിരുന്നു അമ്മ വരില്ലാന്ന് കരുതിയിട്ട്. അമ്മയില്ലാതെ എൻ്റെ ജീവിതത്തില് ഒരു സന്തോഷം ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധ. അതുകൊണ്ടാ ഞാൻ അമ്മയെ കൂടെ വിളിച്ചത്. ഏട്ടന്മാര് കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. അവര് ഞങ്ങളോട് പൊക്കോളാനൊക്കെ പറഞ്ഞു. എന്തായാലും അതൊന്നും ഇപ്പൊ ഞാൻ നോക്കുന്നില്ല. നിന്റെ എൻഗേജ്മെന്റ് എനിക്ക് കാണണം, അത് മാത്രമേ ഇപ്പൊ എന്റെ മനസ്സിലുള്ളൂ. അല്ല, പെൺവീട്ടുകാരൊന്നും വന്നില്ലേ? ഇല്ല, അവര് വന്നിട്ടില്ല. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവരല്ലേ നോക്കേണ്ടേ? അതെല്ലാം ബാലേട്ടൻ നോക്കായെന്ന് അവരടുത്ത് മുന്നേ പറഞ്ഞിരുന്നു. ഭക്ഷണത്തിന്റെ കാര്യവും എല്ലാ കാര്യങ്ങളും ബാലേട്ടനാ നോക്കുന്നേ. എന്തായാലും എന്റെ മോന്റെ കാര്യത്തില് ബാലന് മാത്രമേ ശ്രദ്ധയുള്ളൂ എന്നൊക്കെ അമ്മ പറയുന്നു. അങ്ങനെ ഇരിക്കെയാണ് പെൺകുട്ടിയുടെ അമ്മാവ മാത്രമായിട്ട് അമ്പലത്തിലോട്ട് വരുന്നത്. അവരെ കാണുമ്പോ ബാലൻ ചോദിക്കുന്നുണ്ട്, അല്ല, പെണ്ണും അവളുടെ അച്ഛനും അമ്മയൊന്നും വന്നില്ലല്ലോ, ഇനി അവര് പുറകെ വരുമോ? അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം? ഈ എൻഗേജ്മെന്റ് നടക്കില്ല. നടക്കില്ല എന്നോ? എന്താ കാര്യം എന്ന് പറ. നടക്കില്ല എന്ന് പെട്ടെന്ന് വന്ന് പറഞ്ഞാല് അതൊക്കെ അവർക്കേ അറിയൂ. എന്നോട് ഇക്കാര്യം ഇവിടെ വന്ന് പറയാനായിട്ട് പറഞ്ഞു. ഒരു കാര്യം മാത്രം അറിയാം, ചെറുക്കനെ കുറിച്ച് നല്ല പോലെ അന്വേഷിച്ചു. അതുകൊണ്ടാ ഈ കല്യാണം വേണ്ടാന്ന് വെക്കുന്നേ. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നേ? ദേ അപ്പോഴേക്കും മാമൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ബാലനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇവരിത് എന്തൊക്കെയാ പറയുന്നേ? നമുക്കിപ്പൊ തന്നെ അവരെ വീട്ടിലോട്ട് പോവാം. അമ്മ പറയുന്നുണ്ട്, ദേ ബാല, നീ ഇപ്പൊ പോയിട്ട് അവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. കാര്യം എന്താണെന്ന് ഒന്ന് ചോദിച്ച് മനസ്സിലാക്ക്. അതിന് നീ പോവാതിരിക്കുന്ന നല്ലത്. അതെ ബാലേട്ടാ, ബാലേട്ടൻ ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാല് അത് വേണ്ട. എന്തായാലും ആകാശും അതുപോലെ ആനന്ദും പോട്ടെ, കൂടെ മീനുവും ദേവിയും പോ. അങ്ങനെ നാലുപേരെയും വീട്ടിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ അമ്പലത്തിൽ എല്ലാവരും കാത്തിരിക്കുക, നിങ്ങൾ എന്താ വരാത്തെ? ഞങ്ങൾക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല. എന്റെ മോളെ അങ്ങോട്ടേക്ക് കല്യാണം കഴിച്ചു വിടാൻ താല്പര്യമില്ല. അയ്യോ, അങ്ങനെ പറയല്ലേ, അതിന് മാത്രം എന്ത് പ്രശ്നാ ഇവിടെ ഉണ്ടായത്? എന്തുണ്ടാവാനാ? നിങ്ങളുടെ അമ്മാവന്മാര് ഇങ്ങോട്ട് വന്നിരുന്നു. ധർമ്മന്റെ രണ്ട് ഏട്ടന്മാര് ഇവിടെ വന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങളെന്താ പറഞ്ഞത്? ഗോമതി സ്റ്റോഴ്സ് നീയും അതുപോലെ ധർമ്മനും ചേർന്നാ നടത്തുന്നേ, രണ്ടു പേർക്കുള്ളതാണ് അതെന്നൊക്കെയല്ലേ പറഞ്ഞത്? എന്നിട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ നിങ്ങളുടെ മാമന്മാര് വന്ന് പറഞ്ഞത്. അവൻ അവിടെ ഒരു സ്ഥാനവും ഇല്ലാന്നാ, പിന്നെ ബാലന്റെ സ്വത്തുക്കളിലും ഒരു പങ്കും ഇല്ലാന്നാ അവര് പറഞ്ഞേ. അവിടുത്തെ വെറും ജോലിക്കാരനാണെന്ന്. അങ്ങനൊരു ജോലിക്കാരനെ ഞാൻ എങ്ങനെയാ വിശ്വസിച്ച് എന്റെ മോളെ ഏൽപ്പിക്കുക? അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല. അയ്യോ, അത് മുന്നേ പറഞ്ഞതല്ലേ ആ വീട്ടുകാരും ഞങ്ങളും തമ്മില് വലിയ വഴക്കാണെന്ന്. അതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങളിത് വിശ്വസിച്ചപ്പോഴോ?
മാമന്റെ കല്യാണം മുടക്കാനായിട്ടാ അവരങ്ങനെയൊക്കെ വന്ന് പറഞ്ഞത്. ദയവ് ചെയ്ത് നിങ്ങൾ ഇതിന്ന് പിന്മാറരുത്. ആകെ തകർന്നിരിക്കുക അവിടെ എല്ലാവരും. നിങ്ങൾ അങ്ങോട്ട് വാ. അവരൊരു തരത്തിലും അടുക്കുന്നുണ്ടായിരിക്കില്ല. ഞങ്ങൾ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്നല്ലേ പറഞ്ഞത്. ഇറങ്ങി പോകുന്നുണ്ടോന്ന് പറഞ്ഞ് അവിടുന്ന് ഇറക്കി വിടുന്നുണ്ട്. ബാലനും ഗോമതിയും വലിയ സങ്കടത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആകാശും ആനന്ദും മീനുവും ദേവിയും കൂടെ അങ്ങോട്ട് വരുന്നു. അവരെ കാണുമ്പോ തന്നെ ഗോമതിയും ബാലനും ചേർന്ന് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ പറഞ്ഞേ, അവര് വന്നില്ലേ? അമ്മേ, അവർക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്നാ പറയുന്നേ. എൻഗേജ്മെന്റിന് അന്നാണോ ഈ എൻഗേജ്മെന്റിന് താല്പര്യമില്ല, ബന്ധം ഇഷ്ടമില്ല എന്ന് പറയുന്നേ? അവരേത് നാട്ടുകാരാ? ഞാനൊന്നങ്ങ് ചെല്ലട്ടെ. അച്ഛാ അവിടെ നിക്ക്, അതിനൊരു കാരണം കൂടെയുണ്ട്. അത് വേറെ ആരുമല്ല, കല്യാണം മുടക്കാനായിട്ട് മുൻകൈ എടുത്തത് മാമന്റെ രണ്ട് ഏട്ടന്മാര് തന്നെയാ. അവര് രണ്ടുപേരും അങ്ങോട്ട് പോയി മാമനെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചു. നമ്മുടെ വീട്ടിലെ വെറും ഒരു പണിക്കാരനാണെന്നാ പറഞ്ഞത്. അതൊക്കെ കൊണ്ടാ മകളെ മാമനെ കല്യാണം കഴിച്ചു തരില്ല എന്ന് അവര് പറയുന്നേ. ഇത് കേൾക്കുന്നതും ആകെ തകർന്നാണ് അമ്മയും നന്ദിതയും ബാലനും ഗോമതിയൊക്കെ നിൽക്കുന്നത്. അപ്പോ അവന്മാരാണ് ഇതിന് പുറകില്. എന്നാലും ഇങ്ങനെ ഒരുത്തന്മാരാണല്ലോ എന്റെ വയറ്റ് വന്ന് പിറന്നത്. രണ്ടെണ്ണം എന്റെ മോന്റെ കല്യാണം മുടക്കി. എങ്ങനെയാ ഞാൻ ആ കുടുംബത്തിൽ ജീവിച്ചു പോവാന്നാ ഞാനിപ്പോ ആലോചിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് അമ്മ പൊട്ടിക്കരയുന്നുണ്ട്. സഹിക്കാനാവാതെ ധർമ്മം നിൽക്കുന്നു. ധർമ്മനെ എല്ലാവരും സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അമ്മയും നന്ദിതയും തിരികെ വീട്ടിലെത്തുമ്പോ അച്യുതനും അനന്തനും ചോദിക്കുന്നുണ്ട്, അല്ല എങ്ങനെയുണ്ടായിരുന്നു പുന്നാര മകന്റെ എൻഗേജ്മെന്റ്? അതുമാത്രമല്ല ബാലൻ നടത്തുന്നതല്ലേ, ഗംഭീരമായിരുന്നോ? ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടല്ലേ നീ എൻ്റെ അടുത്ത് ചോദിക്കുന്നേ? അവന്റെ കല്യാണം മുടങ്ങി. ഇത് കേൾക്കുന്ന അച്യുതനും അനന്തനും വല്ലാത്ത സന്തോഷാവുന്നുണ്ട്. നിങ്ങളൊക്കെ ഒരേട്ടന്മാരാണോടാ? അനിയന്റെ കല്യാണം മുടക്കാൻ മാത്രം ഇത്രയ്ക്ക് ക്രൂരന്മാരാണോടാ നിങ്ങള്? നിങ്ങളെ എന്റെ വയറ്റിൽ തന്നെ ഞാൻ കൊണ്ട് നടന്ന് പ്രസവിച്ചില്ലേ? അത് ഓർക്കുമ്പോഴാ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നത്. ഇത്രയ്ക്കും ദുഷിച്ച മനസ്സാണല്ലോ. എന്റെ മോന് അമ്പലത്തിൽ തകർന്നു നിൽക്കുക. അങ്ങനെ അങ്ങോട്ടേക്ക് ധർമ്മനും ബാലനും ഗോമതിയും ഒക്കെ വരുന്നുണ്ട്. വണ്ടിയിൽ നിന്നിറങ്ങി ബാലൻ ദേഷ്യത്തോടു കൂടി വിളിച്ചു പോകുന്നുണ്ട് അച്യുതനെയും അനന്തനെയും. അവര് പുറത്തോട്ട് വരുന്നുണ്ട്. നാണം ഉണ്ടോടാ സ്വന്തം അനിയന്റെ കല്യാണം മുടക്കാനായിട്ട്? ഇത്രയ്ക്ക് ദുഷിച്ചവരാണോടാ നിങ്ങള്? എന്തായാലും മനസാക്ഷി എന്നൊരു സംഭവം നിങ്ങൾക്കില്ല, അതെനിക്ക് മനസ്സിലായി. മതിയടാ, നിർത്ത്. നീ വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയതല്ലേ, അതിന് തന്നെയാ ഞങ്ങൾ ഇങ്ങനൊരു തിരിച്ചടി തന്നത്. ഞങ്ങളുടെ അനിയന്റെ കല്യാണം നടത്താനേ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എടാ ധർമ്മ, നിനക്കിപ്പോ ഞങ്ങളുടെ കൂടെ ഇങ്ങോട്ട് വരാം. ഇവിടെ നിനക്ക് താമസിക്കാം. നിന്റെ കല്യാണവും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ നടത്തിത്തരാം. ഇങ്ങോട്ട് വാ. ഇത് കേൾക്കുന്ന ധർമ്മം പറയുന്നുണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് വന്നാല് നിങ്ങൾ ജയിക്കും അല്ലേ? അതിനായിട്ട് നിങ്ങൾ എന്നെ അങ്ങോട്ട് വിളിക്കുന്നു.
ഞാൻ എൻ്റെ ചേച്ചിയുടെ കൂടെ ഇങ്ങോട്ട് പോന്നപ്പോഴും നിങ്ങൾ ഒരു തവണ ഇത് നിന്റെ വീടാ, നീ എന്തിനാ അവിടെ നിൽക്കുന്നേ, തിരികെ എങ്ങോട്ട് വാ, നിനക്കിവിടെ അവകാശമുണ്ടെന്ന് പറഞ്ഞ് ഒരു വാക്ക് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നോ? അന്നൊന്നും വിളിക്കാത്ത നിങ്ങൾ എന്തിനാ എന്നെ ഇപ്പൊ വിളിക്കുന്നേ? ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് വരാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ധർമ്മൻ ഉള്ളിലോട്ട് പോകുന്നു. നാണം ഉണ്ടോടാ നിനക്ക് എന്നൊക്കെ പറഞ്ഞ് ബാലനും ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ധർമ്മനോട് കടയിലോട്ടൊന്നും വരണ്ട, നീ ഇവിടെ റെസ്റ്റ് എടുക്കെന്നും പറഞ്ഞ് ബാലൻ ഇറങ്ങാൻ നിൽക്കുക. എന്നാ ധർമ്മം പറയുന്നുണ്ട്, വേണ്ടളിയ, ഞാനും കൂടെ വരുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നില്ല. ഡ്രസ്സും മാറ്റി കടയിലോട്ട് വരുന്നു. എന്നാ കടയിലോട്ട് വരുന്നവരെല്ലാം കല്യാണം മുടങ്ങിയതിന്റെ കാരണങ്ങളൊക്കെ ധർമ്മന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ധർമ്മനാകെ സങ്കടത്തിലായിരിക്കും. ബാലനെയും ഗോമതിയെയും മറ്റുള്ളവരെയും വിഷമിപ്പിക്കണ്ട എന്ന് കരുതി ധർമ്മൻ ചിരിച്ചു കളിച്ചാണ് നിൽക്കുന്നത്. ബാലന് ധർമ്മന്റെ ഉള്ളിൽ നല്ല പോലെ മനസ്സിലാവുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിലോട്ട് പൊക്കോ, ഇവിടെ നിൽക്കണ്ട. എന്റെ അളിയാ, ഇവിടുത്തെ കാര്യം ആരാ നോക്കുക, അതുകൊണ്ട് ഞാൻ എങ്ങോട്ടും പോകുന്നില്ല എന്നും പറഞ്ഞ് വീണ്ടും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്നാ ആര്യൻ അങ്ങോട്ട് വരുന്നുണ്ട്. മാമ, മാമൻ എന്റെ കൂടെ ഒരിടം വരെ വാ. എങ്ങോട്ടാടാ? ഞാനില്ല. അച്ഛാ ഒന്ന് പറ മാമനോട് എന്റെ കൂടെ വരാനായിട്ട്. ധർമ്മ നീ ചെല്ല്, അവൻ വിളിക്കുന്ന കണ്ടില്ലേ, നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് ഒന്ന് വാ. അങ്ങനെ ആകാശിനോടും പറയുന്നുണ്ട് ബാലൻ, ആകാശേ നീയും പൊക്കോ. അച്ഛാ ഞാനോ? ആ നീയും പൊക്കോ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങള്? അതിനല്ലേ ഞാനിവിടെ, ഞാനും ഉണ്ട് രാമേട്ടനും ഉണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളെ പോവാൻ നോക്ക്. അങ്ങനെ ധർമ്മനെയും കൂട്ടി ആകാശും ആര്യനും കൂട്ടത്തില് ആനന്ദനെയും വിളിച്ച് ഒരു പാർക്കിൽ പോയിരിക്കുന്നുണ്ട്. ആര്യൻ 4 പേർക്കും കഴിക്കാനായിട്ട് ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് കാണും. എല്ലാവരും ചേർന്ന് ബിരിയാണി കഴിക്കുന്നുണ്ട്. ധർമ്മൻ അപ്പോഴും സങ്കടമായിരിക്കും. എന്നാലും ആര്യ, എന്റെ കല്യാണം ഇങ്ങനെയാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇത്ര നാളും എന്റെ കല്യാണം ശരിയാവാത്തതിന്റെ പ്രശ്നമായിരുന്നു. ഇനിയിപ്പോ ആൾക്കാർക്ക് സംസാരിക്കാനും കളിയാക്കാനും ഒരു കാര്യമായില്ലേ, എൻഗേജ്മെന്റ് വരെ എത്തി കല്യാണം മുടങ്ങിയെന്ന്. എന്റെ മാമൻ എന്തിനാ ഇതൊക്കെ ഓർത്തിങ്ങനെ വിഷമിക്കുന്നേ? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എന്റെ സങ്കടം മാറുന്നില്ല. സങ്കടം മാറാനേ എൻ്റെ അടുത്ത് വേറൊരു സാധനം കൂടിയുണ്ട്, ബിയറായിരിക്കും. അതൊക്കെ എല്ലാവരും കുടിച്ച് അവിടെ ഇങ്ങനെ സന്തോഷത്തിലിരിക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും വീണ്ടും ധർമ്മൻ സങ്കടം പറയുന്നത്. മാമനോടല്ലേ പറഞ്ഞത് ഇക്കാര്യങ്ങൾ വിട്ടേക്കാന്, മാമന്റെ കല്യാണം നമ്മൾ അടിപൊളിയാക്കും. പിന്നെ മാമന്റെ കല്യാണത്തിന് കളിക്കാനായിട്ട് ഞങ്ങൾ ഡാൻസ് വരെ പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആണോടാ? ആ, ഞങ്ങളെ ഇപ്പൊ തന്നെ കളിക്കാം. അങ്ങനെ പാട്ടും വെച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. ധർമ്മനും കൂടെ കൂടുന്നു. ധർമ്മന്റെ മനസ്സൊക്കെ മാറുന്നുണ്ട്. അന്നത്തെ ദിവസം മൊത്തം പുറത്തു തന്നെയായിരിക്കും ധർമ്മനും ആനന്ദും ആകാശും ആര്യനും.
എന്നാ പിന്നീട് കാണിക്കുന്നത് അച്യുതനെയും അനന്തനെയും ആയിരിക്കും. അമ്മ ഭക്ഷണം കഴിക്കാൻ വരാത്ത എന്താന്ന് നന്ദിതയോട് ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഇപ്പൊ വേണ്ടെന്നാ പറഞ്ഞത്. ഒരുപാട് തവണ വിളിച്ചു. അങ്ങനെ അച്യുതനും അനന്തനും പോയി വിളിക്കുന്നുണ്ട്. അല്ല, അമ്മ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തെ? എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നേ? ധർമ്മന്റെ എൻഗേജ്മെന്റ് മുടങ്ങിയാല് അമ്മയ്ക്ക് സങ്കടം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ അമ്മ പറയുന്നത് പോലെ അവനോട് ഞങ്ങൾക്ക് ഒരു തരത്തിലും ദേഷ്യമില്ല. ഞങ്ങൾക്ക് ദേഷ്യം ബാലന്റെ അടുത്താ. അവൻ എന്തിനാ ഞങ്ങളുടെ അനിയന്റെ കല്യാണം നടത്തുന്നേ? അവന്റെ കല്യാണം നടത്താനേ ഞങ്ങളുണ്ട്. അതുകൊണ്ടാ അവന്റെ കല്യാണം മുടക്കിയത്. അമ്മ ഒരു കാര്യം ചെയ്യ്, ബാലനോട് സംസാരിച്ചിട്ട് ധർമ്മനോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ. പിന്നീടുള്ള കാലം ഇവിടെ നിൽക്കാൻ പറ. അവന്റെ കല്യാണം മാന്യമര്യാദയ്ക്ക് ഞങ്ങൾ നടത്തിക്കൊടുക്കും. ബാലൻ നടത്താൻ ശ്രമിച്ചതിലും എത്രയോ നന്നായി ഞങ്ങൾ നടത്തും. അപ്പോ അമ്മ പറയുന്നത് പോലെ ഈ കുടുംബത്തിലെ ഒരു പങ്ക് അവനും ഉണ്ടായിരിക്കും. എല്ലാം മൂന്നോരി വെക്കും, എനിക്കും അച്യുതനും അതുപോലെ ധർമ്മനും. ഇത് കേൾക്കുന്ന അച്യുതന് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ആഹാ, അപ്പോ അവനും ഇതൊന്നൊരു ഓരി കൊടുക്കുമെന്നല്ലേ ഏട്ടൻ പറയുന്നേ എന്നിങ്ങനെ മനസ്സ് ചിന്തിക്കുന്നു. അമ്മ എന്തായാലും ധർമ്മന്റെ അടുത്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ, ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് അനന്തം പറയുന്നു. അമ്മ ഭക്ഷണം കഴിക്കാൻ വാ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? വേണ്ട, ഇനി വിളിക്കണ്ട, അമ്മ ഇനി കുറച്ചു നേരം കഴിഞ്ഞ് കഴിച്ചോളും എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ അമ്മയ്ക്ക് അത് നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ട്. ധർമ്മനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ വന്നു കഴിഞ്ഞാല് അവന് നല്ലൊരു ജീവിതം ഉണ്ടാവുമെന്ന് അമ്മ തീരുമാനിക്കുക. അങ്ങനെ ബാലനെ കാത്തു നിൽക്കുന്നുണ്ട്. വൈകിട്ട് കടയിൽ നിന്ന് തിരികെ വരുന്ന സമയത്ത് പുറത്ത് തന്നെ നിൽക്കുന്നു. ബാലൻ വരുന്ന സമയത്ത് ബാലനോട് പോയി സംസാരിക്കുന്നുണ്ട് അമ്മ. അല്ല, ഈ നേരത്തെന്താ ഇവിടെ നിൽക്കുന്നേ? ബാല, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. എന്റെ കണ്ണടയുന്നതിന് മുൻപേ ധർമ്മന്റെ കല്യാണം കാണണമെന്ന് എന്റെ ഏറ്റവും വലിയ ആഗ്രഹ. അതോർത്ത് അമ്മ പേടിക്കണ്ട, എത്രയും വേഗം ധർമ്മന്റെ കല്യാണം നടത്തും. അതിനി ആരൊക്കെ എതിർത്താലും അതില് അമ്മ സങ്കടപ്പെടണ്ട. ആ കുട്ടിയല്ലെങ്കിൽ വേറെ കുട്ടി. ബാല, അവന്റെ കല്യാണം നടക്കണമെങ്കിൽ അവൻ തിരികെ ഞങ്ങളുടെ വീട്ടിലോട്ട് വരണം. സ്ഥിരമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിൽക്കണം. എന്നാലേ അവന്റെ കല്യാണം നടക്കൂ. ഇത് കേൾക്കുന്നതും ബാലനൊന്ന് ഞെട്ടുന്നുണ്ട്. ബാലന് സങ്കടം ഉണ്ടാവുമെന്ന് അറിയാം. എന്നാലും അവന്റെ ഭാവിക്ക് വേണ്ടിയിട്ട് ബാലൻ അവനോട് ഞങ്ങളുടെ വീട്ടിലോട്ട് വരാൻ വേണ്ടി പറയണം. വേറെ ആര് പറഞ്ഞാലും അവനത് കേൾക്കില്ല. നിങ്ങളെയും ഗോമതിയെയൊന്നും വിട്ട് അവൻ വരില്ല. അതുകൊണ്ടാ പറയുന്നേ, എങ്ങനെയെങ്കിലും അവനോട് തിരികെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കാൻ പറയണം. എന്നാ അവന്റെ ഏട്ടന്മാര് തന്നെ കല്യാണം നടത്തി കൊടുത്തോളും. ആര് നടത്തിയാൽ എന്താ ബാല, അവന്റെ കല്യാണം നടന്നാ പോരെ? അവന് നല്ലൊരു ജീവിതം ഉണ്ടായാ പോരെ? നീ എന്തായാലും അവന്റെ അടുത്ത് ഇക്കാര്യം പറയണം. ബാലന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ബാലനാണെങ്കിൽ മറുപടി ഒന്നും കൊടുക്കുന്നില്ല.
കണ്ണ് നിറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. ബാല, നീ ഞാൻ പറഞ്ഞേന് ഒരു മറുപടിയും തന്നില്ലല്ലോ. വണ്ടിയെടുത്ത് ബാലൻ അവിടെ നിന്ന് പോകുന്നു. ബാലനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും ധർമ്മനെ തിരികെ സ്വന്തം വീട്ടിലോട്ട് പറഞ്ഞു വിടുക എന്നുള്ളത്. ബാലൻ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ധർമ്മന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് വിഷമമുണ്ടോ എൻഗേജ്മെന്റ് മുടങ്ങിയന്? എന്തളിയാ, ഒരു വിഷമവുമില്ല. വിഷമമുണ്ടെങ്കിൽ ഞാനിങ്ങനെ ചിരിച്ചു കളിച്ചിവിടെ ഇരിക്കോ? എനിക്കൊരു സങ്കടവുമില്ല. ഇന്നേ ചേച്ചി നല്ല സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സാമ്പാർ കൂട്ടിയിട്ടേ ഒരു 4 ഇഡ്ഡലി കൂടുതൽ കഴിക്കാം. ധർമ്മനോട് എങ്ങനെയാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയാ എന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ് ബാലൻ. സ്വന്തം മോനെ പോലെ തന്നെയാ ധർമ്മനെയും കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാ അവൻ്റെ അടുത്ത് ഇക്കാര്യം പറയാന്നോർത്ത് സങ്കടത്തിലായിരിക്കും ബാലൻ. എന്നാ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ധർമ്മന്റെ അടുത്ത് ഇറങ്ങിപ്പോവാനായിട്ട് ബാലൻ പറയുന്നത്. എല്ലാം എടുത്ത് ഇറങ്ങിപ്പോവാനായിട്ട് ബാലൻ പറയുന്നു. സങ്കടത്തോടു കൂടി വീട്ടിലോട്ട് പോകുന്നുണ്ട് ധർമ്മൻ. നാളത്തെ എപ്പിസോഡില് ആർവിയൊക്കെ പറയാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്ക. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.